നമസ്കാരം. പ്രധാന വാർത്തകൾ.
തൃശൂർ പൂരം കലക്കൽ: പ്രശ്നസാധ്യതാ മുന്നറിയിപ്പ് നൽകിയിട്ടും ഇടപെട്ടില്ല. അജിത് കുമാറിനെതിരെ മന്ത്രിയുടെ മൊഴി. പൂരം കലക്കലിൽ ADGP MR Ajith കുമാറിന്റെ വീഴ്ച സ്ഥിരീകരിച്ച് മന്ത്രി കെ രാജന്റെ മൊഴി. പൂരം മുടങ്ങിയ സമയത്ത് പലതവണ ഫോണിൽ വിളിച്ചിട്ടും എം ആർ അജിത് കുമാറിനെ കിട്ടിയില്ല. പ്രശ്നസാധ്യതയെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടും ഇടപെട്ടില്ലെന്നും മൊഴി നൽകി. പൂരം നടത്തിപ്പിലെ വീഴ്ച അന്വേഷിക്കുന്ന ഡിജിപിയുടെ സംഘത്തിനാണ് മന്ത്രി മൊഴി നൽകിയത്. ഔദ്യോഗിക നമ്പറിലും പേഴ്സണൽ നമ്പറിലും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും പ്രതികരിച്ചില്ല എന്നാണ് മന്ത്രി മൊഴി നൽകിയത്. പൂരം നടത്തിപ്പ് സുഗമമല്ലെന്ന് പിന്നീട് അറിയിച്ചിട്ടും പരിഹരിക്കാനുള്ള ഇടപെടൽ നടത്തിയിട്ടില്ലെന്നും മന്ത്രി അന്വേഷണ സംഘത്തോട് പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട അജിത് കുമാറിന്റെ മൊഴി അടുത്തയാഴ്ച അന്വേഷണ സംഘം രേഖപ്പെടുത്തും. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗം പ്രവർത്തിച്ചു തുടങ്ങി. തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് പ്രവർത്തനം നിർത്തിവെച്ചിരുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗം പ്രവർത്തിച്ചു തുടങ്ങി. പഴയ അത്യാഹിത വിഭാഗം കെട്ടിടത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ അത്യാഹിത വിഭാഗം തുടങ്ങുകയായിരുന്നു. ഒഴിപ്പിച്ച അത്യാഹിത വിഭാഗം ഒരാഴ്ചയ്ക്കകം തുറക്കുമെന്നാണ് കരുതുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ സിപി യൂണിറ്റിൽ തീപിടിക്കാൻ കാരണം ബാറ്ററിയുടെ തകരാർ മൂലമെന്ന് കണ്ടെത്തി. ബാറ്ററിയിലെ ഇന്റേണൽ ഷോർട്ടേജ് കാരണം ബാറ്ററികൾ വീർത്തു പൊങ്ങി. പിന്നീട് ഇത് പൊട്ടിത്തെറിച്ച് തീ പടർന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിന് പിന്നാലെ മറ്റ് ബാറ്ററികളിലേക്കും തീ പടർന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ച് കെ സുധാകരൻ. കെപിസിസി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഉടനൊഴിയില്ലെന്ന് കെ സുധാകരൻ. തന്നോട് ആരും മാറാൻ പറഞ്ഞിട്ടില്ലെന്നും അങ്ങനെ പറയാത്തിടത്തോളം കാലം മാറേണ്ട ആവശ്യമില്ലെന്നും സുധാകരൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായും രാഹുൽ ഗാന്ധിയുമായും ഡൽഹിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ രാഷ്ട്രീയമാണ് ചർച്ചാ വിഷയമായതെന്നും സുധാകരൻ പറഞ്ഞു. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. അധ്യക്ഷൻ മാറുമെന്ന തരത്തിലുള്ള വാർത്തകൾ ആരാണ് പ്രചരിപ്പിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. സിപിഎം രാജ്യസഭാ കക്ഷി നേതാവായി ജോൺ ബ്രിട്ടാസിനെ തെരഞ്ഞെടുത്തു. നിലവിൽ ഉപനേതാവാണ്. അഡ്വക്കേറ്റ് ബികാസ് രഞ്ജൻ ഭട്ടാചാര്യ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് സിപിഎം കേന്ദ്ര നേതൃത്വം ഈ തീരുമാനം കൈക്കൊണ്ടത്. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് നിലവിൽ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കായുള്ള പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റി, IT വകുപ്പ് ഉപദേശക സമിതി തുടങ്ങിയവയിൽ അംഗമാണ്. വേളാങ്കണ്ണിയിലേക്ക് പോയ തീർത്ഥാടക വാഹനം ബസ്സുമായി കൂട്ടിയിടിച്ചു. നാല് മലയാളികൾക്ക് ദാരുണാന്ത്യം. തമിഴ്നാട് തിരുവാരൂരിലാണ് സംഭവം. വേളാങ്കണ്ണിയിലേക്ക് തീർത്ഥാടനത്തിന് പോയ തിരുവനന്തപുരം സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇന്ന് രാവിലെയാണ് സംഭവം. തിരുവനന്തപുരം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ഒമിനിവാനും ബസ്സും കൂട്ടിയിടിക്കുകയായിരുന്നു. തിരുവനന്തപുരം സ്വദേശികൾ വേളാങ്കണ്ണിയിലേക്ക് പോകുമ്പോഴാണ് അപകടം സംഭവിച്ചത്. വേളാങ്കണ്ണിയിൽ നിന്ന് ഐരവാടിയിലേക്ക് വരികയായിരുന്ന സർക്കാർ ബസ്സുമായി നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. ഏഴുപേരാണ് ഒമിനി വാനിലുണ്ടായിരുന്നത്. ഇതിൽ നാലുപേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കാർ നിയന്ത്രണം വിട്ട അപകടം. എംസി റോഡിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് റോഡരികിലുള്ള പാറക്കല്ലിലിടിച്ചു. കേന്ദ്രമന്ത്രിയുടെ ഔദ്യോഗിക വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിന്റെ മുൻവശത്തെ രണ്ട് ടയറുകളും തകരാറിലായി. സുരേഷ് ഗോപിക്ക് പരിക്കുകളൊന്നുമില്ല എന്നാണ് റിപ്പോർട്ട്. രാവിലെ 6:10-ന് എംസി റോഡിൽ പുതുവേലിവക്കം കവലയ്ക്ക് സമീപമായിരുന്നു അപകടം. അപകടത്തെ തുടർന്ന് 20 മിനിറ്റോളം വഴിയിൽ കുരുങ്ങിയ സുരേഷ് ഗോപിയെ കൂത്താട്ടുകുളത്ത് നിർത്തിയ പോലീസ് വാഹനത്തിൽ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിലെത്തിച്ചു. കൊല്ലത്ത് നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്നു സുരേഷ് ഗോപി.
കുടുംബ വഴക്ക് കൊലപാതകത്തിൽ അച്ഛൻ മകനെ കുത്തിക്കൊന്നു. തിരുവനന്തപുരം പാറശാലയിലാണ് സംഭവം. കുന്നത്തുമല സ്വദേശി മനോജാണ് കൊല്ലപ്പെട്ടത്. 29 വയസ്സായിരുന്നു. കൊലപാതകത്തിന് ശേഷം അച്ഛൻ വിജയൻ ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിൽ കീഴടങ്ങി. കറിക്കത്തി കൊണ്ടാണ് കൊല നടത്തിയത്. കുടുംബ വഴക്ക് കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നുവെന്നാണ് വിവരം. വിജയനെ നെയ്യാർ ഡാം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മനോജിനെ നാട്ടുകാർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരിച്ചു. മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. കൊല്ലത്ത് പോലീസ് ഉദ്യോഗസ്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കിളികൊല്ലൂർ സ്വദേശി ഓമനക്കുട്ടനാണ് ആത്മഹത്യ ചെയ്തത്. 53 വയസ്സായിരുന്നു. State special branch grade SI ആയിരുന്നു. വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. നീറ്റ് പരീക്ഷയിൽ ആൾമാറാട്ട ശ്രമം, വിദ്യാർത്ഥി പിടിയിൽ. വ്യാജ ഹാൾ ടിക്കറ്റുമായി ഇന്ന് ഉച്ചയോടെ പത്തനംതിട്ട തൈക്കാവ് VHSS പരീക്ഷാ സെന്ററിൽ തിരുവനന്തപുരം സ്വദേശിയായ വിദ്യാർത്ഥിയാണ് പിടിയിലായത്. തിരുവനന്തപുരം സ്വദേശിയായ മറ്റൊരു വിദ്യാർത്ഥിയുടെ പേരിലാണ് വ്യാജ ഹാൾ ടിക്കറ്റ് ചമച്ചത്. ഹാൾ ടിക്കറ്റ് പരിശോധനയിൽ തട്ടിപ്പ് കണ്ടുപിടിച്ച എക്സാം സെന്റർ അധികൃതർ ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. പത്തനംതിട്ട പോലീസ് എത്തി വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്തു. വിദ്യാർത്ഥിയെ ചോദ്യം ചെയ്തു വരികയാണ്. സംഭവവുമായി ഹാൾ ടിക്കറ്റിൽ പേരുണ്ടായിരുന്ന വിദ്യാർത്ഥിക്ക് ബന്ധമുണ്ടോ എന്നും സെന്ററിലുള്ള ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കും. കായംകുളത്ത് CPIയിൽ കൂട്ടരാജി. ലോക്കൽ സമ്മേളനത്തിൽ ബഹളവും കയ്യാങ്കളിയും. LC assistant സെക്രട്ടറിയും മഹിളാ സംഘടനാ സംസ്ഥാന കമ്മിറ്റി അംഗവും ഉൾപ്പെടെ 12 പേർ CPIയിൽ നിന്ന് രാജിവെച്ചു. CPI Kayamkulam town south local സമ്മേളനത്തിൽ നിന്നുമാണ് ഒരു വിഭാഗം ഇറങ്ങിപ്പോയത്. LC assistant secretary Shameer റോഷന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പ്രവർത്തകർ നേതൃത്വത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ച് സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു.